അപ്പൊ അതെന്തുവാ, നമ്മൾ വെറും ബിസിനസ് സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. നമ്മളെന്തുവാ, ചെറിയൊരു വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും അതേ റേറ്റിൽ തന്നെ തരുന്നത്, വലിയ ഹോൾസെയിലേഴ്സിനും അതേ റേറ്റിൽ തന്നെ നമ്മൾ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു വെറൈറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ പാർട്ടി വെയറിന്റെ മുകളിൽ നിങ്ങൾക്ക് വൈറ്റ് കളറിന്റെ മേലെ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത് വർക്കും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വൈറ്റ് കളറിന്റെ മേലെ ബ്ലാക്ക് കളറിന്റെ മേളിൽ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷൻ. ചുരിദാർ മെറ്റീരിയലിൽ നിങ്ങൾക്ക് പുതിയ പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. വീക്ക് ടു വീക്ക് നമ്മുടെ അടുത്ത് പുതിയ പുതിയ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളും സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതും വീട്ടിൽ ഇരുന്ന്. നിങ്ങൾ പുതിയതായിട്ട് കടയിടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യൂ. വെറും ചുരിദാർ മെറ്റീരിയലെല്ലാം നമ്മുടെ കയ്യിൽ എല്ലാ തരം ലേഡീസിന്റെ വെറൈറ്റീസ് ഉണ്ട്. Saris, kurti, lehenga, suit, gown, blouse, dupatta, fabric, one stop ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്, കോൾസ് വരുന്നുണ്ട്. സിംഗിൾ പീസ് തരാമോ, പേഴ്സണൽ യൂസിന് തരാൻ കിട്ടുമോ എന്ന് പറഞ്ഞു. പക്ഷെ അത് നമുക്ക് തരാൻ പറ്റത്തില്ല. ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഒരു സെറ്റ്, ഇതുപോലത്തെ നിങ്ങൾക്ക് ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അതെന്തുവാ, നിങ്ങളുടെ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴിയാണ് നമ്മൾ ഇവിടുന്ന് പാർസൽ അയച്ചു തരുന്നത്. മൊത്തം ഇൻഷുറൻസ് ചെയ്ത് നമ്മുടെ കമ്പനീന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഏതുവരെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പാർസൽ കിട്ടുന്നില്ല അതുവരെ. അപ്പം നമ്മുടെ കയ്യിൽ എല്ലാത്തരം വെറൈറ്റീസും ഉണ്ട്. ചുരിദാർ മെറ്റീരിയലിൽ തന്നെ നിങ്ങൾക്ക് കോട്ടൺ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടണിൽ കിട്ടുന്നുണ്ട്, ജോർജറ്റിൽ കിട്ടുന്നുണ്ട്, ജിമ്മിച്ചു ഫാബ്രിക്കിൽ കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാത്തരം വെറൈറ്റീസിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. ആദ്യത്തെ കളക്ഷൻസ് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കോട്ടൺ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ത്രെഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് അകത്ത് തന്നെ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ആയിട്ട് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടമിന്റെ തുണിയാണ് കിട്ടുന്നത്. ഇതിന്റെ ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷോൾ വേറൊരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ആയിട്ട് കിട്ടുന്ന ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതേപോലെ തന്നെ നമ്മൾ ഷോൾ വേറെ നമ്മുടെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മേടിക്കാൻ പോയാൽ ഇതിന്റെ നമ്മുടെ റേറ്റ് നമ്മൾ അറിഞ്ഞിട്ട് തന്നെ നമുക്കത് ഒരു ഇത് ചുരിദാർ മെറ്റീരിയലിന്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ടെന്ന്. ഇത് തന്നെ നമ്മുടെ ഷോളിന്റെ സെക്ഷനിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷോൾ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് വെച്ച് നിങ്ങൾക്ക് പ്രിന്റഡ് ഷോളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ഇത് ഷോളിന്റെയും വേറൊരു സെക്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇരുപത്തി മൂന്ന് രൂപ തൊട്ട് നിങ്ങൾക്ക് ഷോൾസിന്റെ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്, പലതരം കളക്ഷൻസ് ഉണ്ട്, കളർ ഓപ്ഷൻസ് ഉണ്ട്. Light colour, dark colour, പേസ്റ്റൽ കളേഴ്സ്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരാൻ പറ്റത്തുള്ളൂ. നമുക്ക് സിംഗിൾ പീസിൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതെന്തുവാ, നമ്മൾ വെറും ബിസിനസ് സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ വെറും ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. നമ്മൾ എന്തുവാ, ചെറിയൊരു വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും അതേ റേറ്റിൽ തന്നെ തരുന്നത്, വലിയ ഹോൾസെയിലേഴ്സിനും അതേ റേറ്റിൽ തന്നെ നമ്മൾ തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതൊരു വെറൈറ്റി നിങ്ങൾക്ക് നോക്കാൻ പറ്റിയ പാർട്ടി വെയറിന്റെ മുകളിൽ നിങ്ങൾക്ക് വൈറ്റ് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത് വർക്കും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വൈറ്റ് കളറിന്റെ മേളിൽ ബ്ലാക്ക് കളറിന്റെ മേളിൽ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയാൽ ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടമിന്റെ തുണിയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ ഇതിന്റെ ഷോൾ, വാവ്, എത്ര നല്ലൊരു ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അടിപൊളി ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല ആ എത്ര വേറെ നല്ല നല്ല വെറൈറ്റീസ് നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയി അതേ തന്നെ ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻ ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, സെമി സ്റ്റിച്ചാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇത് കുർത്തീസിന്റെ പോലെ തന്നെ ഇത് സെമി സെമി സ്റ്റിച്ചഡാണ് വരുന്നത്. സെമി സ്റ്റിച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Party wear item, Swarovski diamond വർക്കിന്റെ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ വർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്നത് ഇതിന്റെ ബോട്ടം, ഇത് ഇതിന്റെ ബോട്ടമിന്റെ തുണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോൾ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ ഷോൾ കിട്ടുന്ന വൺ സൈഡ് പ്രിന്റഡ് മേളിൽ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു വൺ സൈഡ് പ്രിന്റഡിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത്ര നല്ല നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് മാത്രമേ നമ്മുടെ അടുത്ത് കിട്ടുന്നുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോയിൽ ഇതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സിന്റെ ഒത്തിരി കോൾ വരുന്നുണ്ട്. വേറൊരു ഞാൻ കാര്യം പറയാൻ പോയാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രാഞ്ചൈസി അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രാഞ്ചൈസിയേഴ്സ് നിങ്ങൾക്ക് തിരക്കുവാണെങ്കിലും നമ്മുടെ ഇവിടെ നിന്ന് നമ്മൾ അജ്മേര ഫാഷൻ ഫ്രാഞ്ചൈസിയും തരുന്നുണ്ട്. ഒത്തിരി സ്റ്റേറ്റിൽ നമ്മുടെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രാഞ്ചൈസി ഇതുവരെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വെറും പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് നമ്മുടെ ഫ്രാഞ്ചൈസി മേടിക്കാൻ പറ്റും. നിങ്ങൾക്ക് അതിൽ ഒരു ടെൻഷനും എടുക്കേണ്ട. ഇന്റീരിയർ തൊട്ട് സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്, ലൊക്കേഷൻ വരെ നമ്മൾ തന്നെ തിരക്കി തരുന്നത്. നിങ്ങൾക്ക് വെറും നിങ്ങളുടെ കടയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മാത്രം വിറ്റാൽ മതി. മൂന്ന് മാസം, എല്ലാ മൂന്ന് മാസത്തിലും നമ്മുടെ ഇവിടുന്ന് നമ്മുടെ ടീം വരുന്നുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും ഡെഡ് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അതും നമ്മൾ നോക്കി തിരിച്ചെടുത്തിട്ട് പുതിയ നിങ്ങൾക്ക് സ്റ്റോക്ക് തരുന്നുമുണ്ട്. അപ്പൊ ഇത്രയും ഫെസിലിറ്റീസ് നമ്മുടെ അജ്മേര ഫാഷൻ തരുന്നുണ്ട്. പുതിയൊരു വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് വേറെ ഒരെണ്ണം കാണിച്ചു തരാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഞാൻ വേറെ ഗ്രീൻ കളറാണ് കാണിച്ചു തരുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് കളർ ഓപ്ഷൻസ് ഒത്തിരി വെറൈറ്റീസിൽ കിട്ടുന്നുണ്ട്. ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലത്തെ നിങ്ങൾക്ക് ചെരുപ്പും കിട്ടുന്നുണ്ട് ഇതിന്റെ കൂടെ. ഇത് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ സെറ്റിനകത്ത് എല്ലാ തരം നിങ്ങൾക്ക് ഗ്രീൻ കളർ വേണമെങ്കിൽ ഗ്രീൻ കളറിന്റെ മേളിൽ വരുന്നത്, പർപ്പിൾ കളർ ആണെങ്കിൽ പർപ്പിൾ കളറിന്റെ മേളിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ചെരുപ്പും കിട്ടുന്നുണ്ട്. അപ്പം ഓപ്ഷൻസിന്റെ കുറവില്ല, വെറൈറ്റീസിന്റെ കുറവില്ല, ഡിസൈൻസിന്റെ കുറവില്ല, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ അടുത്ത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് എത്ര നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതും മൊത്തം പ്രിന്റഡിന്റെ മേളിൽ കിട്ടുന്നത്. അതേപോലെ പ്യുവർ കോട്ടണിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ കോട്ടൺ വെറൈറ്റീസാണ് കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഏജ്ഡ് പേഴ്സൺസ് നമ്മുടെ കോട്ടൺ വെറൈറ്റീസാണ് കൂടുതലും കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെച്ച് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും.
പുതിയ വീഡിയോ പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് ഞാൻ വീണ്ടും വരും. അതുപോലെ ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ അമർക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.